ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ ഞാനൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടും കുറച്ച് വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടും. പക്ഷെ നിങ്ങളെല്ലാവരും വളരെ സ്നേഹത്തോടെ എന്നെ സ്വീകരിച്ചു, നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു, എല്ലാത്തിനും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും നന്ദി, അതിലും ഒരു നന്മ ഉണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ എല്ലാവരും സുഖമായിരിക്കട്ടെ. എൻ്റെ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടും എല്ലാ അല്ലാതുള്ള ഫ്രണ്ട്സിനോടും എല്ലാവരോടും നന്ദി പറയുകയാണ്. ഇനിയും യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സിന് നല്ല നല്ല കണ്ടൻസുമായിട്ട് നിങ്ങൾക്ക് വരാൻ കഴിയട്ടെ. നിങ്ങളുടെ ട്രോൾസിലൂടെയും ഹാസ്യ പരിപാടിയിലൂടെയൊക്കെ സമൂഹ മനസാക്ഷി ഉണർത്തുന്ന വിധത്തിൽ നല്ല നല്ല സാമൂഹിക പ്രതിബദ്ധതയുള്ള നല്ല നല്ല മോറൽ ആയിട്ടുള്ള ഗുണപാഠങ്ങളുമായിട്ട് നിങ്ങൾക്ക് വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാനപ്പോൾ ഒരു short break എടുക്കുകയാണ്. വേറൊന്നുമല്ല, എനിക്ക് റേഡിയേഷൻ അങ്ങോട്ട് പറ്റുന്നില്ല. എനിക്ക് മുമ്പും ഇങ്ങനെ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ആസ് എ ടീച്ചർ ഞാൻ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ എടുക്കുന്ന സമയത്ത് എനിക്ക് റേഡിയേഷൻ ഇഷ്യൂസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാനൊരു short break എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ എനിക്ക് വന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോയിലൂടെ നിങ്ങളോടിങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. എന്നെ സ്വീകരിച്ചവർക്കും അല്ലാതുള്ളവർക്കും എല്ലാം നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുവാണ്. എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും.